ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയുള്ള പ്രൊഡക്റ്റിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ ഷോർട്സ് എല്ലാം കണ്ടിരിക്കും സബ്സ്ക്രൈബേഴ്സ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മീഡിയം പൗച്ചുകളുടെ കുറച്ച് കളക്ഷനാണ്. കാരണം നമ്മുടെ ഒരു ഒത്തിരി പേരൻസ് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ പൗച്ചുകൾ ചെയ്യുമ്പോൾ നമ്മളെല്ലാം ഫ്ലോറൽ എംബ്രോയിഡറി അല്ലേ ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ നെയിം വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കുറച്ച് പേര് ഞങ്ങളോട് ചോദിച്ചു, എന്തുകൊണ്ടൊരു കാർട്ടൂൺ കഥാപാത്രങ്ങൾ അവിടെ നമുക്ക് എംബ്രോയിഡറി ചെയ്ത് കൂടാ? അപ്പൊ ആ ഒരു ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിലേക്ക് എത്തുന്നത്. പക്ഷേ ഈ കാർട്ടൂൺ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ നോർമൽ നമ്മൾ ചെയ്യുന്ന പോലെ അല്ല കേട്ടോ, കുറച്ച് റിസ്കി ഫാക്ടർ ഉണ്ട് അതിൽ. കാരണം അതിൻ്റെ ഓരോ ഷെയ്ഡ്, ഇപ്പൊ കണ്ണാണെങ്കിൽ കണ്ണ്, അതുപോലെ സ്കിൻ, അപ്പൊ അങ്ങനെ നമ്മൾ ഒത്തിരി പ്രാവശ്യം നൂലുകൾ ചേഞ്ച് ചെയ്യേണ്ട ഒരു ആവശ്യകത വരുന്നുണ്ട്. അതുപോലെ തന്നെ അതൊക്കെ വരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ സംഗതി കുറച്ച് ചെറുതാണെങ്കിലും അപ്പൊ വരച്ചു വരുമ്പോ നമുക്ക് ഏകദേശം അതിൻ്റെ ഒരു രൂപം തോന്നണമല്ലോ. അപ്പൊ അതുകൊണ്ട് അത് വളരെ ഒരു റിസ്കി ഫാക്ടറാണ്, റിസ്കി ടാസ്ക് ആയിരുന്നു. അപ്പൊ എങ്കിലും ഞങ്ങൾ കുറച്ച് കാർട്ടൂൺ കഥാപാത്രങ്ങൾ നമുക്കറിയാവുന്ന എല്ലാവർക്കും പരിചയമുള്ള കുറച്ച് കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ഡിസൈൻസ് ഞങ്ങൾക്ക് പറ്റും പോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാർ തന്നെ നോക്കുക, അത് ഏകദേശമൊക്കെ തോന്നുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അതിന്റെ കളർ കോമ്പിനേഷൻ തന്നെയാണ് നമ്മൾ എംബ്രോയിഡറി ചെയ്തേക്കുന്നതും. അപ്പൊ അതുകൊണ്ട് ഒറ്റനോട്ടത്തിൽ എല്ലാവർക്കും മനസ്സിലാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ അതിന്റെ പൗച്ചസ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. മീഡിയം പൗച്ചസിലാണ് നമ്മൾ കൂടുതലും ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രൊഡക്റ്റായിട്ട് നമ്മൾ ചെയ്തേക്കുന്നത് മീഡിയം പൗച്ചസിലാണ്. അപ്പൊ മീഡിയം പൗച്ചസിന്റെ പ്രത്യേകത നമ്മൾ ഓൾറെഡി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഉള്ളിൽ ഒരു കള്ളിയും കൂടി ഉണ്ട്. പ്ലസ് നമുക്ക് മൊബൈൽ പൗച്ചായിട്ടും അപ്പൊ ഒരു സ്മാർട്ട് ഫോൺ ഇടാൻ പറ്റുന്ന സൈസിലുള്ള ഒരു പൗച്ചസ് ആണ് അതെല്ലാം. അത് travelling pouch, makeup pouch, toilet pouch, എന്ത് വേണമെങ്കിലും ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ കൂടുതൽ നമ്മൾ എസ്പെഷ്യലി ഇതിൽ എംബ്രോയിഡറി ചെയ്തേക്കുന്നത് ഒരു കാർട്ടൂൺ കഥാപാത്രങ്ങളായതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് ഒരു പെൻസിൽ pouch അല്ലെങ്കിൽ ടീച്ചേഴ്സിനൊക്കെ കൊണ്ട് നടക്കാൻ പറ്റിയ പേന, പെൻസിൽ എല്ലാം കൂടി ഇട്ട് ഒരുമിച്ച് സ്കൂളുകളിൽ കൊണ്ട് എന്നുവെച്ചാൽ ഒത്തിരി ഐറ്റംസ് ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റിയ ഒരു pouch എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഒരു പൗച്ചാണ്. വാഷബിൾ ആണ്, എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചോട് കൂടിയുള്ളതാണ്. നമ്മുടെ ബാഗിന്റെ അതേ മെറ്റീരിയൽസ് തന്നെ ഉപയോഗിച്ചാണ് നമ്മൾ ഈ പ്രൊഡക്റ്റും നിർമ്മിച്ചിരിക്കുന്നത്. അതായത് റണ്ണർ, സിബ്, ലൈനിങ് പീസ് എല്ലാം, മെറ്റീരിയൽ എല്ലാം. ഓക്കെ, അതുപോലെ തന്നെ അടിയിലൊരു പോളിഫോം വെച്ചിട്ടുണ്ട്. വാഷബിൾ ആണെങ്കിലും പോളിഫോം നനഞ്ഞാലൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ പോളിഫോം വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അതിന്റെ സൈസ് എന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന്റെ സൈസ് എന്ന് പറയുന്നത് ഞാനിപ്പോ പറയുന്നത് ഇഞ്ചസിലാണ് കേട്ടോ. ഇതാ 10 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഹൈറ്റ് വരുന്നത് 4.5 ഇഞ്ചാണ്. പിന്നെ നമ്മൾ ഈ അടിവശം ഒരു പോളിഫോം വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതൊരു 1.75 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം കൂട്ടുകാർക്ക് ആ ഒരു സൈസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂട്ടുകാർക്കുള്ള ഒരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചെയ്തേക്കുന്ന ഈ ഒരു കാർട്ടൂൺ കഥാപാത്രം വേറൊരു കളറിൽ കിട്ടുമോ എന്നുള്ളതാണ്. അപ്പൊ ഈ കാർട്ടൂൺ കഥാപാത്രങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്, അവർക്ക് ഓൾറെഡി ഒരു തീമുണ്ട്, ഒരു കളറുണ്ട്. അപ്പൊ ആ ഒരു കളർ വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ആ കളർ കൊടുത്താൽ മാത്രമാണ് ആ ഒരു കഥാപാത്രമാണെന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കളർ കോമ്പിനേഷൻ കൊടുക്കുമ്പോൾ ഇപ്പോൾ ഡാർക്ക് കളേഴ്സ് ഒക്കെ ആണെങ്കിൽ ഔട്ടർ ലൈൻ വരുമ്പോൾ വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന കളേഴ്സിൽ തന്നെ ചെയ്യുമ്പോഴാണ് നിങ്ങൾ ഈ കാണുന്ന വീഡിയോയിൽ ഉള്ള ഡിസൈൻസ് അത്രയും ഹൈലൈറ്റ് ആയിട്ട് കാണത്തുള്ളൂ. ഇപ്പൊ നിങ്ങളൊരു ബ്ലാക്ക് കളർ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു കളറിൽ നമ്മൾ ചെയ്തേക്കുന്ന എംബ്രോയിഡറി ബ്ലാക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞാൽ ഈ ഒരു കളറിൽ കൊടുത്തേക്കുന്ന എംബ്രോയിഡറിയുടെ അട്രാക്ഷൻ അത്രയും ബ്ലാക്ക് കളറിൽ വരത്തില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് നോക്കാം, മിന്നി മൗസ് ആണ്. ഏകദേശമൊക്കെ ഓക്കെ ആയെന്ന് തോന്നുന്നു അല്ലേ? അപ്പോ ഇത് മിന്നി മൗസ് ആണ് അത് ചെയ്തേക്കുന്നത്. അതിന്റെ ബോ വന്നേക്കുന്നത് പിങ്ക് കളറാണ്. അങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. മിന്നി മൗസ്. അപ്പോ ഇത് ഇങ്ങനെ കൊടുത്തതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് വരുന്നതുകൊണ്ട് അതിന്റെ ചെവിയൊക്കെ ബ്ലാക്ക് അല്ലേ വന്നെ. അപ്പൊ അതൊന്നും ബ്ലാക്ക് കളറിൽ വന്നു കഴിഞ്ഞാൽ അത് കാണാൻ പറ്റത്തില്ല. ബ്ലാക്ക് കളറാണ് പൗച്ചെങ്കിൽ കാണാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളറിൽ ചെയ്തേക്കുന്നത്. പിന്നെ പിങ്ക് അല്ലേ, അപ്പൊ ഒരു പിങ്ക് കളറിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ കുഞ്ഞൻ ടോം ആൻഡ് ജെറി കാർട്ടൂണിലെ ജെറിയാണ്. പക്ഷെ ഇത് ഈ പറഞ്ഞ പോലെ ബ്ലാക്കിലായതുകൊണ്ട് തന്നെ അവൻ്റെ ആ വാലൊക്കെ വരച്ചതൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു ഒരു ലൈറ്റ് ഷെയ്ഡിൽ വന്നാൽ കുറച്ചും കൂടി അട്രാക്ഷൻ ആയിട്ട് നമുക്ക് തോന്നും കേട്ടോ. അപ്പൊ അത് എനിക്ക് ഈ ഒരു കളറിൽ അത്ര ഓക്കെ ആയില്ല, എങ്കിലും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ. ജെറിക്കുട്ടൻ. ഇനി നെക്സ്റ്റ് വന്നേക്കുന്നത് ഇത് നമുക്കൊരു കുഞ്ഞു കുട്ടിക്ക് ഉള്ളതെന്നുള്ള രീതിയിൽ നമ്മളൊരു ജിറാഫിനെ വരച്ചതാണ്. ഒരു കാർട്ടൂൺ ജിറാഫാണ്. പക്ഷെ കുറച്ച് ക്യൂട്ടായിട്ട് തോന്നി കാരണം അത് അങ്ങനെ ചെയ്തതേ ഉള്ളൂ. ഇത് ബ്ലൂ കളറിൽ. ഇനി ഇതിൽ ഇങ്ങനെ ഒരു കാർട്ടൂൺ കഥാപാത്രം ഉണ്ടോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഓക്കെ, അപ്പൊ അതാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് നമ്മുടെ ഡെയ്സി ആണ്. ഡെയ്സി അതിൻ്റെ ഒരു തലയാണ് ചെയ്തേക്കുന്നത്. ഏകദേശം ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ ഒപ്പിക്കാൻ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. ഓക്കെ, ഡെയ്സി. ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് വീണ്ടും ടോം ആൻഡ് ടോം കാറ്റ് ആണ്. ഓക്കെ, അതിൻ്റെ ഒരു പിക്ചറാണ് നമ്മൾ, അതിൻ്റെ ഈ ഒരു തലയാണ് നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, അത് ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ Mickey Mouse. Okay, dark mehndi green, അതിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രൊഡക്റ്റുകള് മിക്കി ഉണ്ട്, മിന്നി ഉണ്ട്. മിന്നി കുറച്ച് വലുതാണ് കേട്ടോ. ഇതാ മിക്കി മൗസ് ഉണ്ട്, മിന്നി മൗസ് ഉണ്ട്, പിന്നെ ടോം ആൻഡ് ജെറി ഉണ്ട്. ടോമും ജെറി, ഓക്കെ, അതുണ്ട്. പിന്നെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഡെയ്സി വന്നിട്ടുണ്ട്, ഡൊണാൾഡ് ഇല്ല. ഡൊണാൾഡ് നമുക്കൊന്ന് ട്രൈ ചെയ്യാം, ഡെയ്സി മാത്രമല്ലേ ഉള്ളൂ. ഓക്കെ, ഇനി ഒരു സിമ്പിൾ എംബ്രോയിഡറി വേറെയാണ്, ഒരു ജിറാഫ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പ്രൊഡക്ട്സ്. ഇതിലേതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ 8078982991. ഇനി നമുക്ക് പുതിയ പുതിയ ഡിസൈനിങ് പ്രൊഡക്ട്സും ടെക്നിക്സും ഐഡിയാസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.